നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ദുരൂഹതകൾ വാനോളം ഉയർത്തിക്കൊണ്ടായിരുന്നു അജ്ഞാതയായ ആ മാഡത്തിന്റെ രംഗപ്രവേശനം. ത്രില്ലർ സിനിമകളിൽ പുറത്തുവരാതെ അവസാനം വരെ സസ്പെൻസ് നിലനിർത്തുന്ന വില്ലനെ പോലെ ഒരു കഥാപാത്രം. പൾസർ സുനിയും ദിലീപും മാത്രമല്ല, നടിയെ ആക്രമിച്ചതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന വില്ലൻ കഥാപാത്രങ്ങൾ ഇനിയുമുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. സിനിമാ രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും പല പ്രമുഖരും പോലീസിന്റെ നിരീക്ഷണ വലയത്തിലുമാണ്. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തത് ഒരു മാഡമാണെന്ന് സംശയിക്കപ്പെട്ടിരുന്നു. അതിനിടെ ഈ അജ്ഞാതയായ മാഡം ആരാന്ന് പോലീസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ യഥാർത്ഥ വില്ലൻ ദിലീപ് അല്ലെന്നും അത് ആ മാഡമാണെന്നുള്ള തരത്തിലാണ് അഭ്യൂഹങ്ങൾ ഇത്രയും ദിവസം പരന്നത്. ആരാണ് ആ മാഡം എന്ന് സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങൾ പരന്നു. ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യ മാധവനോ അമ്മ ശ്യാമളയോ ആവാം ഈ മാഡം എന്ന തരത്തിലുള്ള കഥകൾ പ്രചരിച്ചു. സംശയനിഴലിലുള്ള മലയാളത്തിലെ ഒരു യുവനടിയാകാം ഈ മാഡമെന്നും ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മാഡം ആരെന്ന് സംബന്ധിച്ച് അന്വേഷണ സംഘം തന്നെ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു മാഡം ഇല്ലെന്ന് പോലീസ് വെളിപ്പെടുത്തിയതായി ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. മാഡം എന്നത് പൾസർ സുനിയുടെ ഭാവന സൃഷ്ടി മാത്രമാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അന്വേഷണം വഴിതെറ്റിക്കാനാണ് സുനി ഇത്തരമൊരു കെട്ടുകഥ ഉണ്ടാക്കിയത്. സുഹൃത്തുക്കളിലടക്കം ഈ മാഡത്തെക്കുറിച്ച് സുനി തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതാവാം എന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.